എൻ്റെ പേര് പോളി ജോസ്. ഞാൻ പയ്യന്നൂർ കായപ്പോയിൽ ഇടവകയിൽ നിന്ന് വരുന്നു. ഞാനിവിടെ ആറ് മാസം മുമ്പ് ഒരു ധ്യാനം കൂടിയിരുന്നു. അന്ന് ഇവിടുന്ന് വെഞ്ചിരിച്ച ഉപ്പും അതുപോലെ തന്നെ ഒലിവ് ഓയിലും അതുപോലെ തന്നെ കുന്തിരിക്കവും എല്ലാം കൊണ്ട് ഞാൻ പോയി വീട്ടിൽ ചെന്നു. വീട്ടിലെല്ലാം വെഞ്ചരിച്ച് കഴിഞ്ഞു. അത് കഴിഞ്ഞ് എൻ്റെ വീട്ടിൽ കുഴൽക്കിണറാണ്. കുഴൽക്കിണറിൽ നിന്ന് വെള്ളം എടുക്കുമ്പോൾ വെള്ളം അടിച്ചു വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും അടിയിൽ ചെളി അടിയുന്നൊരു സ്വഭാവം ഉണ്ടായിരുന്നു. ഞാൻ ആ കിണറിനെ നന്നായി വെഞ്ചരിച്ചു, വിശ്വാസത്തോടുകൂടി വെഞ്ചരിച്ചു. ഉപ്പും അന്നാമ്പെള്ളമൊക്കെ തെളിച്ച് വെഞ്ചരിച്ച് കഴിഞ്ഞതിന് ശേഷം പിന്നെ ആ ചെളി അടിയുന്ന സ്വഭാവം ഇല്ലാതിരുന്നു. അതുപോലെ ഞാനത് കഴിഞ്ഞിട്ട് ഞാനിവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞില്ല. ഒരു മൂന്നാല് മാസം കഴിയുമ്പോഴത്തേക്കും വീണ്ടും അതുപോലെ തന്നെ ചെളി അടിയാൻ തുടങ്ങി. രണ്ടാഴ്ച മുമ്പ് വീണ്ടും ഞാൻ അതുപോലെ തന്നെ വെഞ്ചരിച്ചു, എല്ലാ കാര്യങ്ങളും ഭംഗിയായി ചെയ്തു. ഇപ്പോൾ ആ വെള്ളത്തിൽ യാതൊരു ചെളിയും അടിയുന്നില്ല. എല്ലാത്തിനും ദൈവത്തിന് നന്ദി പറയുന്നു.
കരങ്ങളടിച്ച് നന്ദി പറയാം. Praise the Lord. ഇങ്ങനെയുള്ള സാക്ഷ്യങ്ങൾ ഒരുപാട് വരുന്നതാണ്. കിട്ടിയ അനുഗ്രഹം സാക്ഷ്യപ്പെടുത്താതെ മാസങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ വീണ്ടും അതേ രോഗാവസ്ഥയോ അല്ലെങ്കിൽ അതേ പ്രതിഭാസമോ അതേ ബുദ്ധിമുട്ടോ ആ വ്യക്തികൾക്ക് വരുന്നതായിട്ട് ഒരുപാട് പേരാണിപ്പോൾ അതിനെപ്പറ്റി കഴിഞ്ഞ അഞ്ച് ദിവസത്തെ നമ്മുടെ കടലുണ്ടി കൺവെൻഷനിൽ അച്ഛൻ പറഞ്ഞിരുന്നു. കിട്ടിയ അനുഗ്രഹം സാക്ഷ്യപ്പെടുത്താതിരിക്കുമ്പോൾ ആ രോഗം ഒന്നല്ലെങ്കിൽ വീണ്ടും തിരിച്ചു വരും, അല്ലെങ്കിൽ ഒരു കിട്ടിയ അനുഗ്രഹത്തിന് നേർച്ച നേർന്നിട്ട് നിറവേറ്റാതിരുന്നു കഴിഞ്ഞാൽ വീണ്ടും എന്താ പറയുക എന്തെങ്കിലും ബുദ്ധിമുട്ട് വരും. അത് വീണ്ടും വീണ്ടും ഇപ്പോൾ പല പല സന്ദേശങ്ങളിലൂടെ വെളിപ്പെട്ട് കിട്ടുന്നൊരു കാര്യമാണ് കേട്ടോ. അതാണ് ഈ ചേട്ടന് സംഭവിച്ചത്.